നമസ്കാരം. Tricks by Fazil Basheer. Fazil ബഷീറിന്റെ ഗുരുനാഥനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അതിന്റെ കുറെ വീഡിയോകൾ കണ്ടു. ആദ്യം ഷിഹാബിന്റെ ഇന്റർവ്യൂ എടുത്തതും അതിനെ എന്താ പറയാ അതിനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഈ ട്രിക്സ് ബൈ ഫാസിൽ ബഷീർ വീഡിയോസുകൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ എന്തായാലും സത്യമായിട്ടും ജെനുവിനായിട്ട് ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് എന്ത് ചെയ്യും, ഫാസിൽ ബഷീർ അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഫാസിൽ ബഷീറിന്റെ ഒരുവിധം വീഡിയോസുകളൊക്കെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും തുറന്നു കാണിക്കുക എന്നുള്ള വീഡിയോസുകളായതുകൊണ്ട് തന്നെ ഇതിലും സത്യസന്ധമായിട്ട് ഫാസിൽ ഈ വിഷയം കൈകാര്യം ചെയ്യും എന്നുള്ളൊരു വിശ്വാസം ഇക്കുണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഫാസിൽ എല്ലാ വീഡിയോകളിലും എടുത്ത് എടുത്ത് പറയുന്ന ഒരു വിഷയമായിരുന്നു, തെറ്റ് ആരുടെ ഭാഗത്താണെങ്കിലും അവരെ ജനം തിരിച്ചറിയണം എന്നുള്ളതായിരുന്നു ഫാസിലിന്റെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ ഫാസിൽ ബഷീർ ഒരു വ്യക്തിയുടെ വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഫാസിലിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. എന്തായാലും നമുക്ക് ആദ്യം ഫാസിൽ പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് കാണാം. എന്നിട്ട് എന്താണ് ഇവിടെ മുതുകാടിനെതിരെ വന്ന ആരോപണങ്ങൾ, എന്താണ് ഇത് പൊതുജനത്തിന് ഇത്രത്തോളം വിഷയം വരാനുണ്ടായ കാരണങ്ങൾ എന്നുള്ള വിഷയങ്ങളൊക്കെ നമുക്കൊന്ന് പറയാം. എന്തായാലും ഫാസിൽ പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് ആദ്യം കാണാം. എന്തായാലും കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ അടിക്കട്ടോ ഫാസിലെ, നോ പ്രോബ്ലം. എന്തായാലും വീഡിയോ പോയി കഴിഞ്ഞാൽ ടെൻഷൻ ഒന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം നമുക്ക്.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ട്രിക്സ് ചാനൽ ഏറ്റെടുത്ത ഈ വിഷയത്തിൽ നമ്മുടെ നിലപാട് എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. നേരിട്ടുള്ള ചർച്ചയാവാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അപ്ലോഡ് ചെയ്യാനിരുന്ന എപ്പിസോഡുകൾ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ നമ്മൾ നടത്തിയ അന്വേഷണം ഒരുപാട് ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളുടേതായ രീതിയിൽ നമ്മൾ അന്വേഷണം നടത്തി അതിന്റെ എവിഡൻസ് കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ ബന്ധപ്പെട്ട അധികാരികൾക്ക് ആർക്കാണോ കൊടുക്കേണ്ടത് അവിടെ കൊടുക്കാനും നമ്മൾ തയ്യാറാണ്. ഈ അവസരത്തിലാണ് ഷെഫീന ബീവി എന്ന് പറയുന്ന ഇവരുടെ ചാനൽ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ട്രിക്സ് ചാനലിനെയും എൻ്റെ പേരും ഒക്കെ മെൻഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഞാനത് കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞാൻ ചോദിച്ചിരുന്നു. എന്ത് അവരാരാണെന്നോ എന്താണെന്നോ ഇതിന് മുൻപ് ചെയ്ത കണ്ടന്റ് എന്താണെന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല, നമുക്കറിയില്ല. ഈ വിഷയം ചെയ്തപ്പോൾ മാത്രമാണ് അവരെ നമ്മൾ അറിയുന്നത്. കഴിഞ്ഞ ദിവസം അവരുടെ ചാനലിൽ അവരൊരു ലൈവ് വീഡിയോയിൽ വന്നിരുന്നു. ആരോപണം ഉന്നയിക്കുന്നവരുടെ പക്കൽ മുതുകാട് അവരെ അപായപ്പെടുത്തും അല്ലെങ്കിൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ അല്ലെങ്കിൽ ഹിഡൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത ഫയലുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ നിയമപരമായി മുൻപോട്ട് തന്നെ പോകണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അപ്പോൾ എന്തായാലും ഷെഫീന ബീവിയുടെ ചാനലിൽ വന്ന ഒരു മണിക്കൂറിന് മുകളിൽ ദൈർഘ്യമുള്ള ഒരു ലൈവാണ്. അതിൽ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇത് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം ഞാൻ അവിടെ ഉൾപ്പെടുത്തുകയാണ്. അതിനുശേഷം നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം.
അപ്പൊ ഫാസിലെ, ഈ എന്നെ പറയുന്നുണ്ട് ഇവള് എന്താണെന്നോ ഏതാണെന്നോ എന്നുള്ളത് നിനക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. പൊന്നാര ഫാസിലെ, അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന തെറിച്ചി. ഞാനൊക്കെ അങ്ങനെയാണ് ഇവളെ അഭിസംബോധന ചെയ്യാറുള്ളത്, തെറിച്ചി. അതായത് പച്ചക്ക് കുട്ടികളെയും സ്ത്രീകളെയും എന്താ പറയാ എല്ലാ ആളുകളെയും തെറി വിളിച്ച് നടക്കുന്ന ഒരു തെറിച്ചിയാണ് ഇവള്. ഇവളുടെ വാക്കും കേട്ട് ഇവളുടെ കോൾ റെക്കോർഡും കേട്ട് കണ്ട് ഈ ഇവളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോ നിന്റെ ഉദ്ദേശം ഇവിടെ മുതുകാടിനെ വെളുപ്പിക്കുക എന്നുള്ളതാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഇപ്പൊ മനസ്സിലായി. കാരണം എന്താ പറയുക, ഇവളെ കുറിച്ച് എനക്ക് ഒന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. എനക്ക് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഷെഫീന ബീവി അല്ലെങ്കിൽ തെറിച്ചി താത്ത എന്ന് യൂട്യൂബിൽ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വീഡിയോസുകൾ കാണാൻ കഴിയും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഇവളുടെ ജീവചരിത്രം മൊത്തമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നിനക്കത് കാണാൻ കഴിയുമെന്നാണ് ഇക്കന്നോട് പറയാനുള്ളത്. എന്തായാലും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ പോസ്റ്റും ഷെയർ ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന ഫാസിൽ ബഷീർ. ഫാസിൽ ബഷീർ ഇവിടെ സത്യത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇവിടെ വിഷയം? അതായത് ഈ കുട്ടികൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ആ കുട്ടികളുടെ അമ്മമാരാണ് വന്ന് പറഞ്ഞിട്ടുള്ളത്, ആ കുട്ടികളാണ് വന്ന് പറഞ്ഞിട്ടുള്ളത്. മനുഷ്യാവകാശ ലംഘനങ്ങൾ, അതായത് കുട്ടികളുടെ അംഗവൈകല്യങ്ങൾ പൊതുജനങ്ങൾക്ക് മുൻപിൽ കാഴ്ച വെച്ചുകൊണ്ട് അവരെ ചൂഷണം ചെയ്തതിനെതിരെയാണ് ഇവിടെയുള്ള അമ്മമാരും ഷിഹാബ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ രംഗത്ത് വന്നിട്ടുള്ളത്. അല്ലാതെ എന്താണ് ഇതിൽ വിഷയമുള്ളത്? സ്വന്തം അമ്മമാര് പറയുന്ന അല്പമെങ്കിലും കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാലും മനസ്സിലാവും. ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത് ഷിഹാബ്, അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ അമ്മമാര്, ആ കുട്ടികൾ, ഇവരൊക്കെ ഇത് വന്ന് പറയുന്നത് മുതുകാടിനെ തകർക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ മുതുകാടിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ മുതുകാടിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഇവരെല്ലാം ഒന്നിച്ചു കൂടിയ ആളുകളാണോ? എന്തൊക്കെയാണ് ഫാസിലെ ഇവിടെ ഈ അഭിസംബോധന ചെയ്ത് പറഞ്ഞിട്ടുള്ളത്? എത്രത്തോളം ഇതിലൊക്കെ സത്യമുണ്ട്? അപ്പൊ ഇവരൊക്കെ ഒരു ഗ്യാങ് ആയിട്ട് വന്നതാണ് എന്നുണ്ടെങ്കിൽ ഇതിപ്പോ 2 മാസം മുന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു വിഷയം നടന്നിട്ടുള്ളത് അല്ലേ? ഈ വിഷയം നടന്നിട്ടുള്ളത് ഇപ്പോ തെറിച്ച് ആ കോൾ റെക്കോർഡ് വിട്ടത്, കോൾ റെക്കോർഡ് ഉണ്ടല്ലോ, അത് ഏകദേശം 10-15 ദിവസം, ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തായിട്ട് ഈ കോൾ ചെയ്ത ആ ഒരു കോൾ റെക്കോർഡാണ് ആ വിട്ടിട്ടുള്ളത്. എന്തുകൊണ്ട് ഇത്രയും ദിവസം അവരത് പുറത്തു വിട്ടില്ല? എന്തുകൊണ്ട് ഇപ്പൊ അത് പുറത്തു വിട്ടു? രണ്ടുപേരും തമ്മിലുള്ള പേഴ്സണൽ കോളാണ് ആ പുറത്തു വിട്ടിട്ടുള്ളത്. എന്തുകൊണ്ട് ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഇവർ കേൾപ്പിക്കുന്നില്ല? അത് കേൾപ്പിക്കാൻ ഇവർക്ക് ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചോക്കാം. അത് കേൾപ്പിക്കാൻ ഇവർക്ക് ധൈര്യം ഉണ്ടോ എന്നുള്ളതും കൂടെ ഒന്ന് ചോദിച്ചോക്കെ. അതിന്റെ ഫുൾ കോൾ റെക്കോർഡ് പുറത്തു വിടാൻ പറയാം. സ്റ്റാർട്ടിങ് മുതൽ ഹലോ എന്ന് പറയുന്നത് മുതൽ അവസാനം വരെ എന്നാ ശരി പിന്നെ വിളിക്കാം എന്ന് പറയുന്ന അതിനിടയിൽ വരുന്ന ഫുൾ കോൾ റെക്കോർഡ് ഇവൾക്ക് പുറത്തു വിടാൻ കഴിയുമെന്നൊന്ന് ചോദിച്ചോക്കെ. ആ കോൾ റെക്കോർഡ് വിട്ട് കഴിഞ്ഞാൽ എനിക്ക് അറിയാൻ കഴിയും ഇവൾ എന്താണെന്നുള്ളത്. അതിന്റെ ഫുൾ കോൾ റെക്കോർഡ് ഇവളോട് പുറത്തു വിടാൻ പറയാം. എന്നിട്ട് ഈ സംസാരിക്കുക. ഈ ചെയ്ത ഈ ഒരു വിഷയം ഈ ഇതിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒന്നും അന്വേഷിച്ചിട്ടില്ല, ഇവൾ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഈ ഇതൊന്നും അന്വേഷിക്കാതെയാണ് ഒരാളുടെ വിഷയം വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളെ കുറിച്ച് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുതുകാടിനെ വെളുപ്പിക്കാന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണല്ലോ എൻ്റെ കയ്യിലുള്ളത് അല്ലേ? അപ്പൊ ഈ പറയുന്ന ചിത്ര CR മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം 6-7 മാസങ്ങൾക്ക് മുൻപ് ഈ ചിത്ര CR ഇതിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പൊതുജനങ്ങളിൽ വന്നു തുടങ്ങിയത് ഇപ്പൊ ഏകദേശം 1.5 മാസം കൊണ്ടായിട്ടുള്ളൂ പൊതുജനങ്ങളുടെ മുൻപിലേക്ക് ഈ ഒരു വിഷയം ഇത്ര വൈറലായിട്ട് എത്തിയത്. അത് എന്തുകൊണ്ട്? ഈ കുട്ടികളും അമ്മമാരും അച്ഛന്മാരും അവിടെ നിന്നും ദുരനുഭവം നേരിട്ട ആളുകൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിന് മുൻപിൽ വന്ന് പറയാൻ തയ്യാറായത് മുതലാണ് ഇത് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് എത്തി തുടങ്ങിയത്. പിന്നെ കോൾ റെക്കോർഡും ഭീഷണിയും കാര്യങ്ങളും അതൊക്കെ ഉള്ള കാര്യം തന്നെയാണ് ഫാസിലെ, ഇല്ലാത്ത കാര്യങ്ങളൊന്നല്ല. കാരണം അവിടെ പത്രസമ്മേളനം കഴിഞ്ഞ് വന്ന് ആ പോരുന്ന സമയത്ത് ഇവർക്ക് ട്രെയിനിൽ വെച്ചിട്ട് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, കോള് വിളിച്ചുകാണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എനിക്കൊക്കെ അറിയാവുന്ന കേസുകളാണ്, ഞാനൊക്കെ അത് പറഞ്ഞതുമാണ്. പിന്നെ ഇപ്പൊ എന്തായാലും തട്ടിപ്പുകാരായാലും വെട്ടിപ്പുകാരായാലും ആദ്യം തന്നെ അല്ലെങ്കിൽ അവസാനം തന്നെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്ത്, പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് കാണുമ്പോൾ ഒറ്റയടിക്ക് കേസ് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് ഇപ്പോൾ ഫാസിൽ ബഷീർ ലാസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ഇങ്ങനെയാണ്: ഗൂഢാലോചന നടത്തിയവർക്കെതിരെയുള്ള തെളിവുകൾ ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഡിഫറന്റ് ആർട്ട് സെന്റർ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു. Different arts centre official Facebook page വഴിയാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ചവരും അവരെ ഏറ്റെടുത്ത ഓൺലൈൻ മാധ്യമങ്ങളും ഗോപിനാഥ് മുതുകാടും തെളിവുകളുമായി ഇനി കോടതിയിൽ. പൊന്നാര ഫാസില, ഇവിടെ ഗോപിനാഥ് മുതുകാടിന്റെ ഗുരുനാഥൻ വന്ന് പറഞ്ഞിട്ടുള്ളത്, ഫസ്റ്റ് ഗുരുനാഥന് ഇൻട്രോ കൊടുത്തിട്ടുള്ളത്, ഫസ്റ്റ് ഗുരുനാഥന് ഇവിടെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുള്ളത് എന്റെ ചാനലിലൂടെയാണ്.
ഈ പറയുന്ന മുതുകാടിന്റെ ഗുരുനാഥനായ RK Malayath sir first അയാളുടെ വോയിസ് ക്ലിപ്പ് ഉൾപ്പെടെ പബ്ലിഷ് ചെയ്ത വ്യക്തി ഞാനാണ്. ഇതിൽ എന്ത് ഗൂഢാലോചന, എവിടെ ഗൂഢാലോചന, എന്തിനു ഗൂഢാലോചന, അതാണ് ചിന്തിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന? അതുകൂടെ ഫാസിൽ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഒരു ഗൂഢാലോചന ഉണ്ടാകുമ്പോൾ ഒന്നെങ്കിൽ അതിനൊരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടാവുമല്ലോ. ഇവിടെ എന്താണ് ഉദ്ദേശ ലക്ഷ്യം, എന്താണ് ഉദ്ദേശ ലക്ഷ്യം, അതുകൂടെ ഒന്ന് പറയുന്നത് നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ അവസാന അടവായ കേസ് കൊടുക്കൽ അടവുമായിട്ട് ഫാസിലും മുതുകാടും മറ്റ് ടീമുകളും രംഗത്ത് എത്തി എന്ന് തന്നെ പറയാം. ഇതിനു മുൻപ് ഞാനൊരു ചാരിറ്റി തട്ടിപ്പിന്റെ വീഡിയോ ചെയ്തിരുന്നു. അന്നും ഇതുപോലെ ഒരു കേസിന്റെ വിഷയം പറഞ്ഞിട്ടാണ് അന്ന് ആ വ്യക്തി ആ തട്ടിപ്പ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് തടി ഊരിയത്. ഏകദേശം 4 മാസത്തിന്റെ മുകളിലായിട്ടുണ്ട്, 4-5 മാസം ആയിട്ടുണ്ട്. അതായത് നമ്മുടെ അരുൺ രാഘവന്റെ വിഷയത്തിൽ ഞാൻ ആ തട്ടിപ്പ് പുറത്ത് കൊണ്ടുവന്നിട്ട് ഇന്ന് വരെ അവന് കേസ് കൊടുത്തതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഞാൻ എവിടെയും അറിഞ്ഞിട്ടില്ല. ഇനി സംശയം ഉണ്ടെന്ന് വെച്ചാൽ അരുൺ രാഘവൻ ഒന്ന് വിളിച്ച് ചോദിച്ച് നോക്കുക. ഫാസിലിന് ഇപ്പോൾ അരുൺ രാഘവന്റെ നമ്പർ കിട്ടാൻ ഇത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പൊ അവനും ഇതേ ഉടായ്പ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ജനങ്ങളെ പറഞ്ഞ് വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ ഒരു തുറപ്പ് ചീട്ട് ജനങ്ങൾക്ക് മുൻപിലേക്ക് ഇട്ട് കൊടുത്ത് ഇപ്പോഴും അവൻ അവന്റെ രീതിയിൽ എന്ത് ചെയ്യുന്നു, ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ ഈ വിഷയം ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ കേസ് എന്ന ഭീഷണി എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഫാസിലിന്റെ അന്വേഷണം ഇവിടെ അവസാനിപ്പിച്ചതായിട്ട് ഫാസിൽ അറിയിച്ചിട്ടുണ്ട്. കാരണം കൂടുതൽ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ മുതുകാട് തെറ്റുകാരനാണെന്ന് ഫാസിലിന് തന്നെ പറയേണ്ടി വരും എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്കാണ് ഫാസിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിക്കുകയല്ലാതെ ഫാസിലിന് വേറെ മാർഗങ്ങളൊന്നുമില്ല എന്ന് മാത്രമാണ് ഫാസിൽ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഫാസിൽ ഇത് പൊക്കിക്കൊണ്ടുവന്ന സ്ത്രീ എന്തായാലും 100ക്ക് 101% തെറിച്ചയാണ് എന്നുള്ള കാര്യം കൂടെ ഫാസിൽ ഒന്ന് മനസ്സിലാക്കിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.